ഇതാണ് ട്ടോ പ്രകൃതി മഞ്ഞൾ. ഇത് അഞ്ചു മാസം കൊണ്ട് വിളവെടുക്കാവുന്ന മഞ്ഞളാണ്. അപ്പൊ നമ്മൾ സാധാരണ മഞ്ഞളൊക്കെ നമുക്ക് എട്ട് മാസം വേണമല്ലോ വിളവെടുക്കാനായിട്ട്. ഇത് കുറഞ്ഞ സമയം മതി. നല്ല വലിപ്പമുള്ള മഞ്ഞളാണ്. ഭയങ്കര കളറുള്ള മഞ്ഞളാണ് ട്ടോ പ്രകൃതി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ. കണ്ട, നല്ല കളറൊക്കെയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഉൽപാദനശേഷി കൂടിയ മഞ്ഞൾ തന്നെയാണ് ഈ പ്രകൃതി മഞ്ഞൾ. അപ്പൊ ഞാൻ പ്രകൃതി മഞ്ഞൾ ഈ എച്ച് ഡി പി ഗ്രോ ബാഗില് നട്ടിരുന്നു. അപ്പൊ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നട്ടത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മ അടിയിൽ നന്നായിട്ട് കരിയില നിറച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വളവും മണ്ണും, ഇപ്പൊ ചാണകപ്പൊടി, എല്ലുപൊടി, കുമ്മായം, നമുക്ക് എന്ത് ജൈവവളം വേണമെങ്കിലും ഇടാം. അതൊക്കെ കൂടെ മിക്സ് ചെയ്ത മണ്ണിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മ മഞ്ഞളിന്റെ വിത്ത് വെച്ചു കൊടുത്ത് ഇനി നമുക്ക് കരിയിലേക്ക് ഇട്ട് പൊതിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾ മുളച്ച് വരുമ്പോ നമുക്ക് കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടി എന്തെങ്കിലും കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ മഞ്ഞളിന്റെ പരിചരണം കഴിഞ്ഞ്. മഞ്ഞ ഒരു പരിചരണവും ഇല്ലാത്തൊരു വിളയിട്ട മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഇലകള് ആദ്യത്തെ പുതുമഴയിലൊക്കെ ഇങ്ങനെ പുഴുക്കേടൊക്കെ വരും. അതിന് വേപ്പെണ്ണയും സോപ്പ് സൊല്യൂഷനും കൂടി നമുക്ക് മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അഞ്ചു മാസം കഴിയുമ്പോ തന്നെ വിളവെടുക്കാം പ്രകൃതി മഞ്ഞൾ എന്ന് പറഞ്ഞാ. അപ്പൊ എല്ലാവരും പ്രകൃതി മഞ്ഞളൊക്കെ നടണം.